ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഞാൻ പത്രം വായിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു ആശയം. ക്വിസ് മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മേഖലയാണ് പത്രം. ഒരു പത്രത്തിൽ നിന്ന് എത്രയോളം കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് വരാൻ സാധ്യതയുള്ളതെന്ന് അറിയാമോ? അപ്പോൾ ഒരു മത്സരത്തിന് പങ്കെടുക്കുമ്പോൾ എങ്ങനെ പത്രം വായിക്കണം, അത് നിങ്ങളുമായി ഒന്ന് ഡിസ്കസ് ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ദാ ഇവിടെ എടുത്തിരിക്കുന്നത് ഈ ഒരു പത്രത്തിന്റെ ഫ്രണ്ട് പേജ്. ഇതിൽ നിന്ന് നമുക്ക് വാർത്തകളൊക്കെ എങ്ങനെ വായിക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. മെയിൻ ഹെഡിങ് ആണ് ജനാധിപത്യത്തിന് വിട, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം. ഈ ഒരു വാർത്ത നമ്മൾ വായിക്കുമ്പോൾ നമുക്കിതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഡയറക്റ്റ് ആയിട്ട് കിട്ടും. ഉദാഹരണത്തിന് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഈ ഒരു ആശയത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരു കമ്മീഷൻ വന്നിരുന്നു. ആ കമ്മീഷന്റെ തലവൻ ആരായിരുന്നു? ഇന്ത്യയുടെ മുൻ പ്രസിഡന്റ് ആയിരുന്ന രാംനാഥ് കോവിന്ദ്. അപ്പോൾ അവിടെ നമുക്കൊരു പോയിന്റ് കിട്ടി. എന്നാൽ ഇങ്ങനെ മാത്രമല്ല, നമുക്ക് നല്ലതായിട്ടൊരു ക്വിസ് മത്സരത്തിൽ പെർഫോം ചെയ്യണമെങ്കിൽ ഇതിനും അപ്പുറമുള്ള എക്സ്ട്രാ വിവരങ്ങൾ വേണം. അതിന് നമ്മൾ ഇത് ഇതേ വാർത്ത തന്നെ നമുക്ക് ഉപകാരപ്പെടും. ഈ വാർത്തയിൽ കണ്ടതാണ്, ഈ ഒരു ആശയം വരുമ്പോൾ ഭരണഘടനയിൽ ഭേദഗതി, മാറ്റങ്ങൾ വരുത്തണം. ദാ ഭരണഘടനാ ഭേദഗതി എന്നൊരു ടോപ്പിക് നമുക്ക് കിട്ടിയില്ലേ? അപ്പോൾ ഭരണഘടനാ ഭേദഗതി എന്ന ആശയം നമ്മൾ ഏത് രാജ്യത്ത് നിന്നാണ് കടമെടുത്തത്, ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിളാണ് ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്, ഭരണഘടനാ ഭേദഗതി ഇതിനു മുമ്പ് എത്ര തവണ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്, ഒരു ടോപ്പിക്ക് അതിൽ നിന്ന് നമുക്ക് എത്ര ചോദ്യങ്ങൾ കിട്ടിയെന്ന് കണ്ടില്ലേ? ഇങ്ങനെയാണ് ഒരു വാർത്തയെ നമ്മൾ സമീപിക്കേണ്ടത്. ഉദാഹരണത്തിന് ഞാൻ എൻ്റെ പത്രബുക്കിൽ ഇതുപോലെ എഴുതിയിട്ടുണ്ട്. ഒരു മിനിറ്റ്. ആ ഒരു ദിവസത്തെ ഹെഡിങ് ആയിരുന്നു ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി. അതിൽ നിന്ന് കിട്ടിയ വിവരങ്ങളാണ്, അതിൽ നിന്ന് ഞാൻ തപ്പിയെടുത്തതാണ്. അച്യുതൻ, കേശവൻ, ഗോപാലൻ, ഇതൊക്കെ ശ്രീകൃഷ്ണന്റെ മറ്റ് പേരുകളാണ്. ശ്രീകൃഷ്ണന്റെ ആയുധം നമുക്കറിയാം, സുദർശന ചക്രം. എപ്പോഴും കയ്യിൽ ഒരു പുല്ലാങ്കുഴൽ കാണും. കൃഷ്ണന്റെ കാമുകി രാധ വിഷ്ണുവിന്റെ അവതാരമാണ്. ഗുരു സാന്ദീപനി മഹർഷിയാണ്. ആ പഠിക്കുന്ന കാലത്തെ കൂട്ടുകാർ, ശ്രീകൃഷ്ണന്റെ കൂട്ടുകാരനായിരുന്നു സുദാമാവ്, അല്ലെങ്കിൽ നമുക്കറിയാം കുചേലൻ. ശ്രീകൃഷ്ണന്റെ സഹോദരൻ ബലരാമൻ, ബലരാമന്റെ ആയുധം കലപ്പ. അമ്മാവനാണ് കംസൻ. യുധിഷ്ഠിരന്റെ രാജസൂയ ചടങ്ങിൽ ശിശുപാലന്റെ ശിരസറുത്തത് ഒരു സുദർശന ചക്രം ഉപയോഗിച്ച് ശിരസറുത്തു. ഭഗവത്ഗീതയിലെ കൃഷ്ണനും അർജുനനും തമ്മിലുള്ള സംഭാഷണങ്ങളൊക്കെയാണ്. അമ്മ യശോദയാണ്, അച്ഛൻ വാസുദേവറാണ്. കാളിയ മർദ്ദനം നമുക്കറിയാം, രാസലീല. ഗോവർദ്ധനമല ഒറ്റ വിരലിൽ ഉയർത്തി, ഗോവർദ്ധനമല ഒരു പേമാരി വന്നപ്പോൾ ഗോവർദ്ധനമല ഒറ്റ വിരലിൽ ഉയർത്തി ആ നാടിനെ സംരക്ഷിച്ചത്. ഗുജറാത്തിലെ ഭൽക്കയിൽ ഒരു ആൽമരച്ചോട്ടിൽ വെച്ച് ജര എന്ന വ്യക്തിയുടെ അമ്പേറ്റാണ് ശ്രീകൃഷ്ണൻ മരിച്ചത്. ഇങ്ങനെയാണ് ഒരു ഒരു കാര്യം നമുക്ക് കിട്ടുമ്പോൾ അതിനെക്കുറിച്ചുള്ള എക്സ്ട്രാ വിവരങ്ങൾ നമ്മൾ തപ്പിയെടുക്കണം. ഇനി ഈ പത്രത്തിൽ തന്നെ നമുക്ക് അടുത്തൊരു വാർത്ത എടുക്കാം. ദാ ഈ ഫോട്ടോ കണ്ടില്ലേ?
ഈ ഫോട്ടോ ആറന്മുള ഉത്രട്ടാതി ജലോത്സവവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഈ ഒരു പത്രം, ഈ ചിത്രം കാണുമ്പോൾ നമ്മൾ അതിനങ്ങ് വെറുതെ വിടല്ലേ. ആറന്മുള വെള്ള ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, പള്ളിയോടങ്ങൾ, അതിനെക്കുറിച്ചെല്ലാം നമ്മൾ തപ്പണം. ഇമ്പോർട്ടൻറ്റ് ഫാക്ട്സ് തപ്പണം. ഏത് ക്ഷേത്രമാണ് ഈ വള്ളംകളി നടത്തുന്നതെന്ന് തപ്പണം. എന്നാൽ നന്നായി പഠിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ക്വിസ് മത്സരങ്ങളിലൊക്കെ ഒന്നാമതെത്താൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ ഇവിടെ നിർത്തത്തില്ല. ഇതിനുമപ്പുറം കേരളത്തിലെ പ്രധാനപ്പെട്ട വള്ളം കളികൾ ഏതാണ്, എപ്പോഴാണ് അത് നടക്കുന്നത്, ഏത് കായൽ, അങ്ങനെ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ തപ്പിക്കൊണ്ടിരിക്കും. നമ്മളും അതുപോലെ ആയിരിക്കണം. നമുക്ക് ഈ പത്രത്തിൽ രണ്ട് മൂന്ന് വാർത്തകൾ കൂടി നോക്കാം. ലെബനനിൽ വോക്കി ടോക്കി സ്ഫോടനം. ഈ വാർത്ത വരുമ്പോൾ അടിയിൽ കാണും ബെയ്റൂട്ട്, ബെയ്റൂട്ട് എന്ന് കാണും. ഇതെന്ന് പറയുന്നത് ലെബനൻ, ആ രാജ്യത്തിന്റെ തലസ്ഥാനമാണ് ബെയ്റൂട്ട്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ക്വിസ് മത്സരങ്ങളിലൊക്കെ റാപ്പിഡ് ഫയർ റൗണ്ട് വരുമ്പോൾ ഒരു രാജ്യത്തിന്റെ ക്യാപിറ്റൽ എപ്പോഴും ചോദിക്കുന്നതാണ്. ഈ ലോകത്ത് ഒരുപാട് രാജ്യങ്ങളുണ്ട്, അതിലേതെങ്കിലും ഒരെണ്ണം എടുത്ത് ചോദിക്കുവാണോ? അല്ല. അക്കാലത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവം നടന്നിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രാധാന്യമുള്ള ചില രാജ്യങ്ങൾ കാണും. ഇപ്പോൾ ലെബനൻ, അവിടെ വോക്കി ടോക്കി സ്ഫോടനം നടന്നില്ലേ? അപ്പോൾ ലെബനന്റെ ക്യാപിറ്റല് ഏതെങ്കിലും ഒരു ക്വിസ് മത്സരത്തിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ അതുകൊണ്ട് അക്കാലത്ത് ഏറ്റവും പ്രാധാന്യത്തോടെ നിറഞ്ഞു നിറഞ്ഞു നിൽക്കുന്ന രാജ്യങ്ങളിലേക്ക് ക്യാപിറ്റലും അവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളും അവിടെ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങളുമൊക്കെ നമ്മൾ നോക്കിയിരിക്കണം. ഇനി ഈ വാർത്തയെ കണ്ടു, വോക്കി ടോക്കി സ്ഫോടനം. അപ്പോൾ എന്താണ് ഈ വോക്കി ടോക്കി സ്ഫോടനം, അല്ലെങ്കിൽ വോക്കി ടോക്കി ആരാണ് കണ്ടുപിടിച്ചത്, അതിനെക്കുറിച്ചൊക്കെ നോക്കണം. കഴിഞ്ഞ ദിവസത്തെ പത്രത്തിൽ കണ്ടതാണ് പേജർ സ്ഫോടനം, പേജർ സ്ഫോടന പരമ്പരയൊക്കെ. അപ്പോൾ പേജർ സ്ഫോടനം എന്താണ്, അതിനെക്കുറിച്ചും നമ്മൾ അന്വേഷിക്കണം. അടുത്തൊരു വാർത്തയാണ് കെ സി എൽ കിരീടം കൊല്ലത്തിന്. K C L Kerala cricket league, ആദ്യത്തെ കേരളത്തിലെ ക്രിക്കറ്റ് ലീഗ് ആയിരുന്നു. അതിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരായിരുന്നു? മോഹൻലാൽ. അത് മാത്രമല്ല, ഇപ്പോൾ അത് കഴിഞ്ഞ് കൊല്ലത്തിന് കിരീടം കിട്ടി. ആദ്യത്തെ ഇതിലെ ആദ്യത്തെ മത്സരം ആരാണ് ജയിച്ചത്, ടോപ്പ് സ്കോറർ ആരാണ്, ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തത് ആരാണ്, എവിടെയാണ് നടന്നത്, അങ്ങനെയുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മൾ അന്വേഷിക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ഒരു പത്രം വായിക്കേണ്ടത്. വാർത്തകളും ഹെഡിങ്ങുകളും വെറുതെ വായിച്ചാൽ പോരാ, ആ വാർത്തകളിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. അതുമായി ബന്ധപ്പെട്ട എക്സ്ട്രാ വിവരങ്ങളും നമ്മൾ നോക്കണം. അപ്പോൾ ഞാനിത് ഭയങ്കരമായിട്ട് ഭയങ്കര ആധികാരികമൊക്കെ ആയിട്ടാണല്ലോ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഞാനിതെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടെന്ന്. സത്യം പറയാലോ, ഞാനിത് അത്ര കറക്റ്റായിട്ട് ഞാനത്ര അയ്യോ പറയുന്ന ആളോ ഇവനാണെങ്കിൽ ഒട്ടും ചെയ്യാറില്ല.
ഇവരൊന്നും ചെയ്യുന്നില്ല. പത്രം പോലെ അത് പത്രം പോലെ വായിക്കാൻ ഞാനെന്തിനാ ചെയ്യുന്നേ?
ഇവൻ ഞാൻ ഞാൻ പത്രം വായിക്കുന്നതുകൊണ്ടാണ് ഇവന് എൻ്റെ കൂടെ കൂടിയത്. പക്ഷേ ഈ ഒരു വിവരം നിങ്ങൾക്ക് പറയുന്ന ഇടയ്ക്കിടയ്ക്ക് വായിക്കാനുണ്ടെന്ന്.
ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക്
അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വിവരം പറഞ്ഞു തന്നപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് പ്രാക്ടീസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളോടൊപ്പം ഞങ്ങളും ഇത് കറക്റ്റായിട്ട് ചെയ്ത് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് പഠിക്കാൻ പറ്റണം.
സെറ്റാക്കി ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് പഠിച്ച് സെറ്റാക്കി മത്സരങ്ങളൊക്കെ ഒരുമിച്ച് പോയി പങ്കെടുക്കണം.
എന്നിട്ട് മത്സരങ്ങളിലൊക്കെ മത്സരങ്ങളിലൊക്കെ നന്നായിട്ട് പങ്ക് നന്നായിട്ട് പെർഫോം ചെയ്യാനും സാധിക്കണം.
ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്.
ഇതിപ്പോ ഞങ്ങളുടെ അതെ ഞങ്ങളല്ല, ഞാൻ ഞാൻ ഞാൻ
നിങ്ങൾ പത്രം ഞങ്ങൾ പത്രം വായിക്കുന്ന മെത്തേഡാണ് ഞങ്ങൾ പറയുന്നത്, ഉദ്ദേശിച്ചത് നിബി. പക്ഷേ ഇത് ഞാൻ പറഞ്ഞു തന്നത്, നിങ്ങൾ പത്രം വായിക്കുമല്ലോ, അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന മെത്തേഡ് ഏതാണ്?
നിങ്ങൾക്കും ഒരു രീതി കാണും.
അത് നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യേണ്ടതാണ്.
അടി എന്തായാലും കമന്റ് ചെയ്യുന്നതാണ്.
എന്തായാലും ഞങ്ങൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.